Things we do, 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 do.
Hello my beauties, welcome back to my channel Nikki's tips and talks. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് നല്ലൊരു ബോഡി മസാജ് ഓയിലിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ എണ്ണ നമ്മളുടെ സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കുക മാത്രമല്ല, സൺ ടാൻ അതായത് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറ്റും, സ്കിന്നിനെ നന്നായിട്ട് റിപ്പയർ ചെയ്യും. അതുപോലെ body pain, muscle pain, joint pain ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നമുക്ക് മൊത്തത്തിൽ നല്ലൊരു ഉന്മേഷം തരാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ഓയിലാണ്. നമ്മൾ 3 ആയുർവേദിക് ഓയിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് നാൽപ്പാമരാതി ഓയിലാണ്. നാൽപ്പാമരാതി തൈലം എന്ന് പറയുമ്പോൾ മിക്കവർക്കും അറിയുണ്ടാവും, ഇതൊരു ആയുർവേദിക് ഓയിലാണ്. ആയുർവേദത്തിൽ ഇതിനെ മെൻഷൻ ചെയ്തിരിക്കുന്നത് തന്നെ ഒരു നാച്ചുറൽ സ്കിൻ ഇലൂമിനേറ്റർ ആയിട്ടാണ്. അതായത് നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവും. ഇത് നല്ലൊരു ഡീടാനിങ് ഓയിൽ കൂടിയാണ്. അതായത് നമ്മൾ വെയിലേറ്റിട്ടൊക്കെ കരിവാളിപ്പൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ലപോലെ സ്കിൻ കളർ വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഫേസിലും ബോഡിയിലൊക്കെ പിമ്പിൾസ് വന്ന മാർക്സ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റിയൊരു ബെസ്റ്റ് ഓയിലാണ്. പിന്നെ സ്കിൻ പ്രോബ്ലം, അതായത് സ്കിന്നിന് ചൊറിച്ചിലും ഇറിറ്റേഷനും റാഷസൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളും മാറ്റാൻ നാൽപ്പാമരാതി ഓയിൽ പണ്ട് കാലം മുതലേ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിപ്പോൾ ജനിച്ച കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാം. കുട്ടികൾക്ക് നല്ല നിറം കൊടുക്കാൻ പറ്റിയൊരു നല്ല ബോഡി മസാജ് ഓയിലാണ്. നമ്മൾ ഈ ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ബോഡിയും ഫേസും നല്ല നിറം വരും. അതും ഈവൻ സ്കിൻ ടോൺ ആയിട്ടാണ് വരാം. പിന്നെ ഇത് അണ്ടർ ആംസൊക്കെ ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുള്ളവർക്ക് അവിടെയും ഒന്ന് വൈറ്റൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഓയിൽ മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഞാൻ സാധാരണ ബാക്കി രണ്ട് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറ്, കാരണം നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുമല്ലോ. രണ്ടാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബലാശഗന്ധാദി തൈലാണ്. നമുക്കുണ്ടാവുന്ന ബോഡി പെയിൻ മാറ്റാനൊക്കെ പണ്ട് കാലം മുതലേ യൂസ് ചെയ്ത് വരുന്ന ഒരു ഓയിലാണ് ബലാശഗന്ധാദി. ബോഡി പെയിൻ എന്ന് പറയുമ്പോൾ മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിൻ, ശരീരത്തിലുണ്ടാവുന്ന ബലക്കുറവ്, അതുപോലെ വാതത്തിൻ്റെ അസുഖം, അതൊക്കെ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മസിൽസൊക്കെ നല്ല ബലമുള്ളതാവും, ശരീരത്തിലുണ്ടാവുന്ന വേദനയൊക്കെ മാറ്റി നമ്മളെപ്പോഴും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് സഹായിക്കും. ഇത് വലിയ ആൾക്കാർക്ക് മാത്രമല്ല കേട്ടോ, ചെറിയ കുട്ടികൾക്കും അപ്ലൈ ചെയ്തിട്ട് ബോഡി മസാജ് ചെയ്യാം. അതുപോലെ പ്രഗ്നൻ്റ് ആയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓയിലാണ്. നമ്മൾ പ്രഗ്നൻസി പീരീഡിൽ ഒന്ന് ഡൗൺ ആയിട്ട് തോന്നണം, അതായത് ടയേർഡ് ആണെങ്കിൽ ഈ ഓയിൽ ബോഡിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ചെറിയൊരു മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളെ തന്നെ ജസ്റ്റ് ഒന്ന് പാമ്പർ ചെയ്യാനും റിലാക്സ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഞാൻ മൂന്നാമതായിട്ട് എടുത്തിരിക്കുന്ന ഓയിൽ ഏലാദികേര തൈലാണ്. ഇതും ഒരു ആയുർവേദിക് മെഡിക്കേറ്റഡ് ഓയിലാണ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ചർമ്മരോഗങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇൻഫെക്ഷൻ, അലർജി, ഡെർമറ്റൈറ്റിസ് ഒക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ഓയിലാണ്. പിന്നെ സ്കിന്ന് വരണ്ട് പൊട്ടുന്ന പ്രശ്നം, കുട്ടികളിൽ വരുന്ന ചൂടുകുരു, റാഷസ് ഒക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ഓയിലാണ്. അത് മാത്രമല്ല നമ്മളുടെ ചർമ്മത്തിന് നല്ലൊരു ടെക്സ്ചർ കൊടുക്കാനും നിറം വർദ്ധിപ്പിക്കാനും ഫേസിലും ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ കുട്ടികൾക്ക് ബോഡി മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആയുർവേദിക് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ രണ്ട് ടൈപ്പായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഏലാദികേര തൈലെന്നും പറഞ്ഞിട്ട് വരുന്നുണ്ട്, ഏലാദി തൈലെന്നും പറയുന്നുണ്ട്. ഏലാദികേര തൈലം എന്ന് പറയുമ്പോൾ അതിൻ്റെ ബേസായിട്ട് വരുന്നത് വെളിച്ചെണ്ണയാണ്. അത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ബേസായിട്ട് അവർ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയും. അതേസമയം ഏലാദി തൈലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബേസായിട്ട് എടുത്തിരിക്കുന്നത് സെസമേ ഓയിലാണ്. എന്തായാലും രണ്ടും ഒരേപോലെ ഗുണം തരുന്നതാണ്. അതുകൊണ്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം, യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ മൂന്ന് ഓയിലും പർച്ചേസ് ചെയ്തപ്പോൾ ആകെ ഇത് 475 രൂപയാണ്. ഈ മൂന്ന് ഓയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് കുറേ നാളത്തേക്ക് ഉണ്ടാവും. പിന്നെ ഞാൻ ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഇത് മിക്സ് ചെയ്ത് സൂക്ഷിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈക്വലായിട്ട് കുറച്ച് ക്വാണ്ടിറ്റി മൂന്നിൽ നിന്ന് എടുത്തിട്ട് ചെറിയൊരു ബോട്ടിൽ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വലിയൊരു ബോട്ടിൽ സ്റ്റോർ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ എന്തായാലും ഈ മൂന്നിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ടാണ് ഞാൻ വലിയ ബോട്ടിലെടുത്തത്. ഇത് നമ്മൾ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറും മാക്സിമം 1 മണിക്കൂറുമാണ്. പിന്നെ ഇത് ഡെയിലി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് സമയമൊന്നുമില്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കുറഞ്ഞത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ വീട്ടമ്മമാരൊക്കെയാണ്, സമയമില്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടു ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കുളിക്കുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സോപ്പ് ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് കടലമാവോ അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ ഹെർബൽ ബാത്ത് പൗഡറൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ പ്രഗ്നൻസി ടൈമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു ഓയിലാണ്. കാരണം നമുക്ക് ബോഡി പെയിനൊക്കെ മാറ്റാനും പിന്നെ ഡെലിവറിക്ക് ശേഷം വരുന്ന സ്ട്രെച്ച് മാർക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഓയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വേറൊരു ടിപ്പായിട്ട് കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി, ഹെൽത്തി ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുക. Bye bye, take care.